ചാണക്യൻ ചന്ദ്രഗുപ്തന് നൽകിയ ഉപദേശങ്ങളനുസരിച്ച് ഒരാൾ രഹസ്യമായി സൂക്ഷിക്കേണ്ട ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വിവരങ്ങൾ താഴെ കൊടുക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും മറ്റൊരാൾക്ക് എളുപ്പത്തിൽ വിലയിരുത്താൻ കഴിയുന്ന ചില സുപ്രധാന വിവരങ്ങളാണിവ. കൂടുതൽ സംസാരിക്കുന്നത് വ്യക്തിയെ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും അറിയാതെ തന്നെ വിഷമതകൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഒരു ബുദ്ധിമാനായ വ്യക്തി ശരിയായ സമയത്തും സ്ഥലത്തും മാത്രം സംസാരിക്കാൻ പഠിക്കണം. രഹസ്യമായി സൂക്ഷിക്കേണ്ട ഏഴ് കാര്യങ്ങൾ. ഒന്ന്, വീട്ടിലെയും കുടുംബ ബന്ധങ്ങളിലെയും കാര്യങ്ങൾ. വീട്ടിലെ പ്രശ്നങ്ങൾ, വഴക്കുകൾ, സ്വകാര്യ കാര്യങ്ങൾ എന്നിവ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ തന്നെ സൂക്ഷിക്കണം എന്ന് ചാണക്യൻ പറയുന്നു. ദമ്പതികൾ തമ്മിലുള്ള പെരുമാറ്റം, കുട്ടികളുടെ കുസൃതികൾ, സാമ്പത്തിക സ്ഥിതി എന്നിവ പുറത്തു പറഞ്ഞാൽ ആളുകൾ അതിനെ ദുരുപയോഗം ചെയ്യാം. ഇത് കുടുംബത്തിന്റെ ഐക്യം ദുർബലമാക്കുകയും സമൂഹത്തിൽ നിങ്ങളുടെ ബഹുമാനത്തെ ബാധിക്കുകയും ചെയ്യും. കുടുംബത്തിന്റെ രഹസ്യാത്മകത നിലനിർത്തുന്നത് പരസ്പര വിശ്വാസം വർദ്ധിപ്പിക്കുകയും സമൂഹത്തിൽ നിങ്ങളുടെ അന്തസ്സ് നിലനിർത്തുകയും ചെയ്യുന്നു. വരുമാനവും സാമ്പത്തിക സ്ഥിതിയും. നിങ്ങളുടെ വരുമാനം, ശമ്പളം, ബിസിനസ് ലാഭം അല്ലെങ്കിൽ മറ്റു വരുമാന സ്രോതസ്സുകൾ എന്നിവ വെളിപ്പെടുത്തുന്നത് വിവേകമല്ല. ഇത് രഹസ്യമായി സൂക്ഷിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യവും സാമൂഹിക ബഹുമാനവും നിലനിർത്തുന്നു. നിങ്ങൾ വരുമാനം വെളിപ്പെടുത്തുകയാണെങ്കിൽ ആളുകൾ നിങ്ങളെ താരതമ്യം ചെയ്യാനും അസൂയപ്പെടാനും തുടങ്ങും. വരുമാനം കൂടുതലാണെങ്കിൽ ആളുകൾ കടം ചോദിച്ചേക്കാം, കുറവാണെങ്കിൽ പരിഹസിച്ചേക്കാം. തെറ്റുകളും ഭാവി പദ്ധതികളും. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ തെറ്റുകളും തെറ്റായ നിക്ഷേപങ്ങൾ പോലെയുള്ളവയും ഭാവിയിലുള്ള പദ്ധതികളും മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നത് ബുദ്ധിയല്ല. പഴയ തെറ്റുകൾ നിങ്ങളുടെ ദുർബലമായ പ്രതീക്ഷയാ ഉണ്ടാക്കുന്നു. ഭാവി പദ്ധതികൾ നിങ്ങളുടെ വിജയത്തിന്റെ അടിത്തറയാണ്. ഒരു പുതിയ ബിസിനസ് തന്ത്രം പോലുള്ള പദ്ധതികൾ വെളിപ്പെടുത്തിയാൽ എതിരാളികൾക്ക് അത് പകർത്തി ഉപയോഗിക്കാനോ പരാജയപ്പെടുത്താനോ ശ്രമിക്കാം. ഇത് രഹസ്യമായി സൂക്ഷിക്കുന്നത് മത്സരരംഗത്ത് നിങ്ങളെ മുന്നിൽ നിർത്തുന്നു. ദൗർബല്യങ്ങളും ശക്തികളും. നിങ്ങളുടെ ദൗർബല്യങ്ങളും ആത്മവിശ്വാസക്കുറവ് പോലെയുള്ളവയും ശക്തികളും പ്രത്യേക കഴിവുകൾ പോലെയുള്ളവയും മറ്റുള്ളവർക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നത് വിവേകമല്ല. നിങ്ങളുടെ ദൗർബല്യങ്ങൾ വെളിപ്പെടുത്തിയാൽ ആളുകളത് മുതലെടുത്ത് നിങ്ങൾക്കെതിരായി നീങ്ങാം. അതുപോലെ നിങ്ങളുടെ തനതായ തന്ത്രം അല്ലെങ്കിൽ കഴിവ് വെളിപ്പെടുത്തിയാൽ എതിരാളികൾക്ക് അത് അനുകരിക്കാൻ ശ്രമിക്കാവുന്നതാണ്. ഇവ രഹസ്യമായി സൂക്ഷിക്കുന്നത് മത്സരരംഗത്ത് നിങ്ങളെ മുന്നിൽ നിർത്തുന്നു. അവഹേളനത്തിന്റെ കാര്യങ്ങൾ. നിങ്ങൾക്ക് നേരിട്ട അപമാനത്തെക്കുറിച്ച് മറ്റുള്ളവരോട് വെളിപ്പെടുത്തുന്നത് നിങ്ങളുടെ പ്രതീക്ഷയായെ ദുർബലപ്പെടുത്തും. അപമാനം സ്വകാര്യമായി സൂക്ഷിക്കുകയും സംയമനത്തോടെ അതിനെ നേരിടുകയും ചെയ്യണം. അപമാനത്തിന്റെ കാര്യം പുറത്തു പറഞ്ഞാൽ ആളുകൾ സഹതാപം പ്രകടിപ്പിച്ചേക്കാം. എന്നാൽ നിങ്ങളുടെ അന്തസ്സിന് നാശനഷ്ടം സംഭവിക്കാം.
അപമാനം സ്വകാര്യമായി വെച്ചുകൊണ്ട് തെറ്റുകൾ തിരുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രതിച്ഛായ ശക്തമായി നിലനിൽക്കും. വികാരങ്ങളും മാനസിക കാര്യങ്ങളും. കോപം, ദുഃഖം, വെറുപ്പ് തുടങ്ങിയ നിങ്ങളുടെ മനസ്സിന്റെ ആഴത്തിലുള്ള വികാരങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു പ്രകടിപ്പിക്കുന്നത് ബുദ്ധിയല്ല. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥ ദുർബലമാണെന്ന് കാണിക്കാനിടയാക്കും. നിങ്ങളുടെ വേദനയോ നിരാശയോ പരസ്യമാക്കിയാൽ ആളുകൾ നിങ്ങളുടെ ദൗർബല്യം മനസ്സിലാക്കുകയും നിങ്ങളുടെ പ്രതിച്ഛായയെ മോശമാക്കുകയും ചെയ്യും. വികാരങ്ങളെ നിയന്ത്രിക്കുകയും ശരിയായ സമയത്ത് ശരിയായ വ്യക്തിയുടെ മുന്നിൽ മാത്രം പ്രകടിപ്പിക്കുകയും വേണം. ദാനധർമ്മങ്ങൾ. ദാനത്തിന്റെയും പുണ്യത്തിന്റെയും യഥാർത്ഥ ഫലം അത് രഹസ്യമായി സൂക്ഷിക്കുമ്പോൾ മാത്രമേ ലഭിക്കൂ. നിങ്ങൾ ദാനത്തെക്കുറിച്ച് പ്രശംസിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്താൽ ആളുകൾ അത് വെറും പ്രദർശനമായി കണക്കാക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ദാനത്തിന്റെ പരിശുദ്ധി കുറയ്ക്കും. നിസ്വാർത്ഥമായി രഹസ്യമായി ചെയ്യുന്ന ദാനം നിങ്ങളുടെ ആത്മാവിന് യഥാർത്ഥ ശാന്തി നൽകുന്നു. ഈ കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതിലൂടെ നമുക്ക് സംയമനമുള്ള, ബുദ്ധിമാനായ, വിജയകരമായ ഒരു ജീവിതം നയിക്കാം.